ഇന്നൊരു ചെറിയ ഉച്ചയൂണ്, ഒരു നാടൻ, അധികം കറികളൊന്നും വേണ്ട, ഒരു sambar, ഒരു തോരൻ, ഒരു വറവ്, ഇത് omelette, പിന്നെ അച്ചാർ, പിന്നെ മോര് വേണമെങ്കിൽ പച്ചമോരും എടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് സാമ്പാറാണ് ആദ്യം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് sambar ഉണ്ടാക്കാം, വറുത്തരച്ച സാമ്പാറാണ്. അപ്പോൾ തുവരപ്പരിപ്പ് 3/4 കപ്പ് തുവരപ്പരിപ്പ് എടുത്തു. അത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് പച്ചക്കറികൾ ഞാൻ എടുത്തിരിക്കുന്നത് 2 തക്കാളി, 3 കോവയ്ക്ക, ഒരു ക്യാരറ്റ്, ഒരു സബോള, കുറച്ച് വലിപ്പമുള്ള സബോള, പിന്നെ ഒരു മുരിങ്ങക്കായ, പിന്നെ കുറച്ച് കഷ്ണം കുമ്പളങ്ങ, പിന്നെ ഒരു ചെറിയ കഷ്ണം ചേന. ഇത്രയ്ക്കൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ മുരിങ്ങക്കായ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും നമ്മൾ ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. അങ്ങനെ അത് കഷ്ണങ്ങളൊക്കെ ഇട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് നെകക്കെ വെള്ളമൊഴിച്ച്, വെള്ളം കൂടുതൽ ഒഴിക്കണ്ട, കാരണം ഈ കുമ്പളങ്ങയിലൊക്കെ വെള്ളമുള്ളതാണ്. അപ്പോൾ നെകക്കെ വെള്ളമൊഴിച്ചിട്ട് സ്റ്റവിൽ വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒറ്റ വിസിൽ മതി, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ ആകെ വെന്തുടഞ്ഞ് പോവും, ഷേപ്പൊക്കെ മാറിപ്പോവും. അങ്ങനെ ഇത് സ്റ്റൗവിൽ വയ്ക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ അരപ്പുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അരപ്പുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തു. അതിലേക്ക് മുളക്, പച്ചമുളകും ചുമന്ന മുളകും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടും വേണമെങ്കിൽ പച്ചമുളക് തനിയെ ചേർക്കാം, ചുമന്ന മുളക് തനിയെ ചേർക്കാം, അതായത് വറ്റൽമുളക്. മുളക് പൊടിയാണെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഇതിങ്ങനെ വറ്റൽമുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് അതിന്. അപ്പോൾ ഞാൻ കായാണ്, കട്ടിയുള്ള കായാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് ആദ്യം തന്നെ ഒരു 2-3 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് കായ ഇട്ട് കൊടുത്തു. കായം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ തീ ഇത്തിരി ഫ്ലെയിം ഇത്തിരി കുറച്ച് വെച്ചോളൂ കേട്ടോ. ആദ്യം നല്ല ചൂടിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ പിന്നെ കുറച്ച് കുറച്ച് വെച്ചോളൂ, അല്ലെങ്കിൽ കായം കരിഞ്ഞു പോവുള്ളൂ, ഉള്ളു വേവില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കായം ഇങ്ങനെ വറുത്തെടുക്കുക. അതിങ്ങനെ അങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിങ്ങനെ ഫ്ലാറ്റായി വേഗം മൊരിഞ്ഞ് കിട്ടും. പിന്നെ ആ എണ്ണയിലേക്ക് ഒരു കപ്പ് തേങ്ങ, പിന്നെ ഒരു 3-4-5 ചുമന്നുള്ളി, 5-6 വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, പിന്നെ 1/4 ടീസ്പൂൺ ഉലുവ, 3 മണി കുരുമുളക്, പിന്നെ എടുത്ത് വെച്ച വറ്റൽമുളകാണെങ്കിൽ വറ്റൽമുളക്, പച്ചമുളകാണെങ്കിൽ പച്ചമുളക്, അത് വേപ്പില, ഇതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം മീഡിയത്തിനും ലോയിനും ഇടയിൽ നിന്നാൽ മതി കേട്ടോ. എത്ര ചൂട് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ലോവിൽ വെച്ചാൽ മതി, ലോ ഫ്ലെയിം മതി. അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോവും, മണമൊക്കെ മാറിപ്പോവും നാളികേരത്തിൻ്റെ. പിന്നെ ആ സമയത്ത് കുറച്ച് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട്, കോൽപ്പുളി എടുത്ത് കഴുകി ചൂടുവെള്ളം ഒഴിച്ച് വെക്കുക. അപ്പോൾ അത് നന്നായിട്ട് സോഫ്റ്റായി നമുക്ക് വേഗം പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലൈറ്റ് ബ്രൗൺ ആയിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ ദേ ആ ലൈറ്റ് ബ്രൗൺ ആയ സമയത്ത് നമ്മൾ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്താണ് മല്ലിപ്പൊടി ചേർത്തിട്ട് ആ ചൂടിൽ കിടന്നിട്ട് ആയാൽ മതി മല്ലിപ്പൊടി. മല്ലിയാണെങ്കിൽ നമ്മൾ ആദ്യം നാളികേരം ഇടുമ്പോൾ തന്നെ ഒരു 2 ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. 2-ഓ 3-ഓ ടീസ്പൂൺ മല്ലി, കൂടുതൽ മല്ലി ഇടണ്ട, അത്ര മതി. മല്ലിപ്പൊടി 2 ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഈ ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വറുത്തത് തണുക്കാൻ വെക്കുക. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി തുറന്ന് അതിലേക്ക് ഈ വെണ്ടക്കായ അല്ലെങ്കിൽ മുരിങ്ങക്കായ, വെണ്ടക്കായ ഇടുമ്പോഴും ഈ സമയത്ത് തന്നെ ഇടാം, മുരിങ്ങക്കായ ഇടുമ്പോഴും ഈ സമയത്ത് തന്നെ ഇടാം. വെണ്ടക്കായ ആണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷേപ്പൊന്നും മാറാണ്ട് കിട്ടും കേട്ടോ. അങ്ങനെ മുരിങ്ങക്കായ ഇട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പുളി പിഴിഞ്ഞത് ചേർക്കുക. പുളി പിഴിഞ്ഞത് ചേർത്ത് കഴിഞ്ഞ് തിളയ്ക്കുമ്പോൾ നമ്മൾ ഒരു കഷ്ണം ശർക്കരയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് മുരിങ്ങക്കായ വെന്ത് കഴിയുമ്പോൾ, വെന്തിട്ടാണ് നമ്മുടെ അരപ്പ് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ അരയ്ക്കുമ്പോൾ ആദ്യം തന്നെ ഈ നാളികേരം വറുത്തതൊക്കെ മിക്സിയിലിട്ടിട്ട് വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് കറക്കുക. അപ്പോൾ അതൊന്ന് പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, ഒരു കട്ടിയിലല്ലേ ഞാൻ അരച്ചെടുത്തത്, അതുപോലെ അരച്ചെടുക്കുന്നത് നല്ലത്. വെള്ളം പോലെ ഇങ്ങനെ അരച്ചെടുത്താൽ അധികം നന്നായിട്ട് അരയില്ല, തരി തരുന്നതിനെ കിടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. എന്നിട്ട് അരപ്പ് ചേർത്തിട്ട് ആവശ്യത്തിന് പുളിയൊക്കെ നോക്കിയിട്ട്, ഇപ്പോൾ പുളി വേണമെങ്കിൽ പുളി നമുക്ക് ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞിട്ട് ഒഴിക്കുക കേട്ടോ. പച്ചവെള്ളത്തിൽ ഒഴിക്കണ്ട, അപ്പോൾ അതിനേക്കാളും നല്ലത് ചൂടുവെള്ളമാണ്. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ. അങ്ങനെ നമ്മുടെ പാകത്തിനുള്ള ലൂസാക്കിയിട്ട് പിന്നെ ഇത് വറുത്തിടാൻ നോക്കുക. ഈ കഷ്ണങ്ങളൊക്കെ അങ്ങനെ തന്നെ വേണ്ട, നല്ല ഷേപ്പിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇനി വറുത്തിടാനായിട്ട് ഒരു 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, സാധാരണ നമ്മൾ വറുത്തിടുന്ന സാധനങ്ങൾ തന്നെ ഇതിലേക്ക് വറുത്തിട്ടു. വേറെ ഒന്നും ചേർക്കണ്ട പ്രത്യേകിച്ച്. ഈ വറുത്തരച്ച സാമ്പാറിൽ മല്ലിയില സാധാരണ ചേർക്കാറില്ല. ഇനി മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ മല്ലിയില ഇട്ടോ, കുഴപ്പമില്ല കേട്ടോ. ഇത് സാധാരണ വറുത്തരച്ച സാമ്പാറിൽ ഞങ്ങൾ മല്ലിയില ചേർക്കാറില്ല. സാധാ വെറുതെ പ്ലെയിൻ സാമ്പാറാണെങ്കിൽ മല്ലിയില ചേർക്കും, ഇതിലങ്ങനെ ചേർക്കാറില്ല, അതുകൊണ്ട് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാനൊരു വറവുണ്ടാക്കുന്നത് കോവയ്ക്കയാണ് വറക്കാൻ പോണത്. kovakka fry ചെയ്യാൻ നല്ല ഇത് എളുപ്പത്തിലുള്ളത് ഫ്രൈ ആണ് കേട്ടോ. മുളക് പൊടി, അരിപ്പൊടി, കടലപ്പൊടി, ഉപ്പ്, ഇത്ര മാത്രമുള്ളൂ. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ 2 ടീസ്പൂൺ അരിപ്പൊടിയും 1 ടീസ്പൂൺ കടലപ്പൊടിയും, കടലമാവെന്ന് പറയില്ലേ അത്, പിന്നെ ഉപ്പും ചേർത്ത് ദേ ഇത്ര വെള്ളം കയ്യിൽ കുമ്പിളിൽ കൈക്കുമ്പിളിൽ കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കണ പോലെ ആക്കിയാൽ മതി. കുറേ വെള്ളത്തിൽ ഇങ്ങനെ കലക്കി വെച്ച് അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോകും. ഇത് ഭയങ്കരമായിട്ട് ഫുള്ള് കോട്ടിങ്ങൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ മതി. ഇത് കരിയില്ല ഒന്നുമില്ല. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ചൂടുള്ള എണ്ണയിലിട്ട് 5 മിനിറ്റ് മതി. അങ്ങോട്ട് തിരിച്ചും മറിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ നല്ല കിലും കിലും തന്നെ സൗണ്ടുള്ള ഫ്രൈ റെഡിയാവും.